മാതൃകാപരമായ ഇടപെടലിലൂടെ ഈ ഓണക്കാലത്തും ജനങ്ങൾക്ക് വിലക്കയറ്റത്തിന്റെ നേരിയ സമ്മർദ്ദം പോലുമില്ലാതെ ന്യായവിലയ്ക്ക് അവശ്യ വസ്തുക്കൾ ലഭ്യമാക്കാനുള്ള സാഹചര്യം ഒരുക്കാൻ സർക്കാരിനു കഴിഞ്ഞെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ. നെടുമങ്ങാട് ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില നമ്മൾ അറിയാറില്ല. കണ്ണിനൊരു അസുഖം വന്ന് കെട്ടിവെക്കുമ്പോഴാണ് കണ്ണിന്റെ വില നമുക്കറിയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഈ പ്രവർത്തനങ്ങളുടെ ഈ രീതികളെക്കുറിച്ച് വലിയ മതിപ്പൊന്നും കാണില്ല. പക്ഷേ ഇതില്ലാതാകുന്ന ഘട്ടത്തിലാണ് ആളുകൾ ആർക്കാണ് പ്രയാസം ഉണ്ടാകുന്നത് അപ്പോൾ നമ്മൾ ചിന്തിക്കണം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നഷ്ടപ്പെട്ടാൽ വലിയ സമ്പന്നർക്ക് ഒരു പ്രയാസം ഉണ്ടാവില്ല. അവർക്ക് ആര് വന്നാലും ഏത് ഘട്ടത്തിലും ജീവിക്കാനുള്ള സ്വത്തുള്ളവർക്ക് ഒരു പ്രയാസം ഉണ്ടാവില്ല. പക്ഷേ ഇത് നഷ്ടപ്പെട്ടു പോയാൽ അനുഭവിക്കുന്നത് ദരിദ്രരായിട്ടുള്ള ലക്ഷോപലക്ഷം നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ആളുകളാണ്. അവരെ ഉദ്ദേശിച്ചാണ് നയനാർ ഗവൺമെൻറ് കാലത്ത് സഖാവ് ചന്ദ്രശേഖരൻ നായർ ഒരു മണ്ഡലത്തിൽ ഒരു കടയാണ് തുടങ്ങാൻ തീരുമാനിച്ചത്. ഒരു മണ്ഡലത്തിൽ ഒരു കട. ഇന്നിപ്പോൾ ഞാൻ ഇന്നലെ കുളപ്പടയിലും കട ഇന്നലെ ഉദ്ഘാടനം ചെയ്തു. 1700-ഓളം കടകൾ കേരളത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും സഞ്ചരിക്കുന്ന ഓണച്ചന്ത ഇറക്കി വിട്ടിട്ടുണ്ട് വണ്ടികൾ. ഇവിടെ പരിയാരത്ത് 69,000 രൂപയ്ക്കാണ് ഒറ്റ ഒരു മണിക്കൂർ കൊണ്ട് വിറ്റത്. തൊട്ടിപ്പുറത്ത് ഇന്നലെ നമ്മളെ ശ്രീജ പഞ്ചായത്ത് മെമ്പർ ആനാട് വാർഡ് മെമ്പർ പറഞ്ഞു, അവിടെയും ആയിരക്കണക്കിന് രൂപയുടെ വിൽപ്പന, ആളുകളുടെ തിരക്ക്. അപ്പം നമുക്ക് കടയിൽ വരാൻ കഴിയാത്ത പ്രദേശങ്ങളിൽ വണ്ടിയിൽ കൊണ്ടുപോയി കൊടുത്തുകൊണ്ടും ഇത്തവണ ഗവൺമെൻറ് ഭക്ഷ്യധാന്യം ആളുകൾക്ക് ഉറപ്പാക്കാൻ ന്യായവിലയ്ക്ക് കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടെ സൂചിപ്പിച്ചുകൊണ്ട് വളരെ വളരെ സന്തോഷത്തോടു കൂടി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരാറുള്ള ഓണച്ചന്ത നെടുമങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ പ്രവർത്തിക്കുന്ന സപ്ലൈകോ പീപ്പിൾസ് ബസാറിലാണ് നടക്കുന്നത്. ചടങ്ങിൽ നെടുമങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ സി എസ് ശ്രീജ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ സിന്ധു കൃഷ്ണകുമാർ, കെ പി പ്രമോഷ്, പാട്ടത്തിൽ ഷെരീഫ് എന്നിവർ പങ്കെടുത്തു.